ഈ റെഫറൻസ് ലൈബ്രറി, ഇപ്പൊ ഈ പറയും നമ്മൾ ലൈബ്രറിയുടെ കാര്യങ്ങൾ ഒരുപാട് പറയും. ലൈബ്രറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ലൈബ്രറി സംസ്കാരം ഇല്ല എന്ന് നമുക്ക് പറയാം. ലൈബ്രറി എന്ന് നമ്മൾ പണ്ടൊക്കെ നമ്മൾ ലൈബ്രറി എന്ന് പറയുന്നത് എന്താണ്? രാവിലെ കുറെ പത്രങ്ങൾ വരും, ആ പത്രങ്ങൾ വായിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ലൈബ്രറി പോകും, തിരിച്ച് അവിടെ നിന്ന് വരും, അതോടെ ലൈബ്രറി അടക്കും. പിന്നെ അത് ക്യാരംസ് കളിക്കുന്ന ഒരു ശാലയാവും, അല്ലെങ്കിൽ ടി വി വെച്ചിട്ട് അതിനകത്ത് എന്തെങ്കിലും ഫുട്ബോൾ കളിയോ അല്ലെങ്കിൽ ക്രിക്കറ്റ് കളിയോ ഉണ്ടെങ്കിൽ അത് കാണാൻ വേണ്ടി പോകും. അതാണ് ലൈബ്രറി എന്ന് പറയുന്ന നമ്മുടെ സങ്കല്പം എന്ന് പറയുന്നത്. ആ ഒരു സങ്കല്പമേ നമ്മളുടെ കേരളീയക്കാർക്കുള്ളൂ. അത് അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലൊക്കെ നമ്മൾ പിന്നോക്കം നിൽക്കുന്നതിനുള്ള വലിയൊരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഇപ്പോ ലൈബ്രറി അല്ല പറയുന്നത്, റെഫറൻസ് ലൈബ്രറി എന്നാ പറയുന്നത്. റെഫറൻസ് ലൈബ്രറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൽഹി പോലത്തെ ഒരു വലിയ പ്രദേശത്തൊക്കെ ജാമിയ മില്ലിയ പോലത്തെ ഒരു സെൻട്രൽ സർവകലാശാലയിൽ വരെ വരെയാണ് കാണാൻ നമുക്ക് സാധ്യതയുള്ളത്. മറ്റേ സാധാരണ സ്ഥലങ്ങളിലൊന്നും കാണാൻ ഇത് പറ്റില്ല. ഇത് റെഫറൻസ് ലൈബ്രറി ജാമിയ മില്ലിയ പോലത്തെ കേന്ദ്ര സർവകലാശാലകളിൽ കാണുന്ന ഒരു സംഗതിയാണ് ഈ റെഫറൻസ് ലൈബ്രറി. അങ്ങനത്തെ ഒരു റെഫറൻസ് ലൈബ്രറി നാദാപുരത്തേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് അത് വലിയ രീതിയിലുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് യാതൊരു തർക്കവുമില്ലാതെ പറയും. അതിന്റെ പിന്നിൽ നിൽക്കുന്ന ഈ പഞ്ചായത്തും അതേപോലെ തന്നെ പഞ്ചായത്തിന്റെ അമരക്കാരനുമായിട്ടുള്ള ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി സാഹിബിനുമുള്ള എൻ്റെ വലിയ രീതിയിലുള്ള ഒരു അഭിനന്ദനം ഞാൻ ഇതിനകത്ത് രേഖപ്പെടുത്തുകയാണ്. കാരണം റെഫറൻസ് ലൈബ്രറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ലൈബ്രറിയെക്കാളൊക്കെ വലിയ വ്യത്യാസമുള്ള ഒരു സംഗതിയാണ്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമുക്കുള്ള ഗ്രന്ഥങ്ങൾ മാത്രമല്ല, ഒരു ഹൈ സ്പീഡ് ഇന്റർനെറ്റ് വെച്ചിട്ട് നമുക്ക് മാഗ് എല്ലാ ലോകത്തുള്ള എല്ലാ മാഗസിനുകളും എല്ലാ ബുക്കുകളും അവിടെ നിന്ന് തന്നെ നമുക്ക് നമുക്ക് പെട്ടെന്ന് നമുക്ക് കണക്ട് ചെയ്ത് കിട്ടും. അപ്പോൾ ഏതെങ്കിലും വിദ്യാർത്ഥി, ഏതെങ്കിലും ഉദ്യോഗാർത്ഥിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മരി മത്സര പരീക്ഷ എഴുതേണ്ടി വരുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ഇനി മറ്റെവിടേക്കും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോ കൊച്ചിയിലോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ നാദാപുരത്ത് തന്നെ ഇരുന്നിട്ട് അവർക്ക് ഉന്നത വിദ്യാഭ്യാസം എവിടെ നിന്നാണ് കഴിഞ്ഞത്, അതിനുശേഷം ഏതെങ്കിലും മത്സര പരീക്ഷയ്ക്ക് വേണ്ടി എഴുതുന്നുണ്ടെങ്കിൽ തന്നെ ഈ റെഫറൻസ് ലൈബ്രറിയിൽ വന്ന് വന്നിരുന്നാൽ മിനിറ്റുകൾക്കകം അവർക്ക് ലോകത്തെവിടെയുമുള്ള ബുക്കുകൾ, ലോകത്തെവിടെയുമുള്ള മാഗസിനുകൾ, ഇതെല്ലാം ഒറ്റ ഒരു മിനിറ്റും കൊണ്ട് തന്നെ അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനമാണ് റെഫറൻസ് ലൈബ്രറികളിൽ കിട്ടുന്നത്. അങ്ങനത്തെ ഒരു റെഫറൻസ് ലൈബ്രറി എന്ന് പറയുന്നത് അത് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ കുട്ടികൾക്ക് ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെന്റ് ജോലികളിലായാലും അതേപോലെ ബ്യൂറോക്രസികളിലായാലും അതേപോലെ യു പി എസ് സി പരീക്ഷകൾ, അതായത് I A S I P S പോലത്തെ പരീക്ഷകളിലൊക്കെ പാസ്സാകാനുള്ള വലിയ രീതിയിലുള്ള ഒരു സൗകര്യമാകും ഇങ്ങനത്തെ റെഫറൻസ് ലൈബ്രറി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു റെഫറൻസ് ലൈബ്രറി ഒരു മാതൃകാപരമായിട്ടുള്ള തീരുമാനമാണ്. ഈ nadapuram പഞ്ചായത്തിന്റെ ഒരു തീരുമാനമെന്ന് പറയുന്നത് മറ്റു പഞ്ചായത്തുകൾക്കും മറ്റ് മുനിസിപ്പാലിറ്റികൾക്കും മറ്റ് കോർപ്പറേഷനുകൾക്കും ഏറ്റെടുക്കാൻ പറ്റിയ മാതൃകാപരമായിട്ടുള്ള തീരുമാനമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്തൊരു കാര്യമാണ്. അത് ഈ അതിപ്പോ നേരത്തെ ഇപ്പോ പ്രിയപ്പെട്ട മൊമാലി പറഞ്ഞു, ഇവിടെ വിളിക്കുമ്പോൾ തന്നെ എനിക്ക് സംശയമുണ്ടായിരുന്നു, എന്തിനാണ് ഒരു ഒരു കണക്ഷനും ഇല്ലാത്ത, നാദാപുരവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, കോഴിക്കോടുമായിട്ട് യാതൊരു ബന്ധവുമില്ല, മലബാറായിട്ടും വലിയ കാര്യമായിട്ട് ബന്ധവുമില്ലാത്ത ഒരു ഹാരിസ് ബീരാനെ ഈ പരിപാടിയിലേക്ക് മുഹമ്മദ് അലി എന്തിനാ വിളിക്കണേന്ന് ഞാൻ വെറുതെ ഇങ്ങനെ ഇങ്ങനെ ആശങ്കപ്പെട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോ മുഹമ്മദ് വാലി വായിൽ നിന്നാണ് വന്നത്, എന്തെങ്കിലും ഒരു പൈസയുടെ ഷോർട്ടേജ് ഉണ്ടെങ്കിൽ നിങ്ങളത് ശരിയാക്കി തരണം എന്നുള്ളത്. അത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം വിദ്യാഭ്യാസപരമായിട്ടുള്ള ഏത് പ്രവർത്തനത്തിന് വേണ്ടിയിട്ടും ഒരു പൈസ എന്ന് പറയുന്നത് നമ്മുടെ സ്വകാര്യ പൈസയൊന്നുമല്ലല്ലോ, ഇത് നമ്മുടെ നാടിന് വേണ്ടി, നാടിന്റെ വികസനത്തിന് വേണ്ടി തന്നിരിക്കുന്ന, സർക്കാർ തന്നിരിക്കുന്ന പൈസയാണ്. അത് ചെലവാക്കണമെങ്കിൽ ഇതേപോലത്തെ വിദ്യാഭ്യാസപരമായിട്ടുള്ള, ഇതേപോലത്തെ പ്രോഗ്രസീവായിട്ടുള്ള എന്ത് പദ്ധതിയിലായാലും നമുക്കത് സന്തോഷമേ ഉള്ളൂ എന്ന് സാന്ദർഭികമായിട്ട് പ്രിയപ്പെട്ട മൊമാലിയെ ഞാനിവിടെ അറിയിക്കുകയാണ്.